Hi all, welcome back to TOSS Academy. CTET exam ആസ്പിരൻസിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് ആണ്. കാരണം ഒരു ലാസ്റ്റ് ലെവൽ പ്രിപ്പറേഷൻസിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് TOSS ACADEMY വന്നിരിക്കുന്നത് CTETന്റെ SCIENCE പാർട്ടിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഏരിയയിൽ നിന്നുള്ള മുൻ വർഷങ്ങളിലെ ചില ക്വസ്റ്റ്യൻസിലൂടെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ ഒന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
നമ്മൾ CTET സയൻസിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Sunita takes 0.5 gram of sodium carbonate in a test tube and adds 5 ml of dilute hydrochloric acid. And she passes the gas produced in the above reaction through lime water. Which of the following represents the chemical reaction taking place in A and B? ഇപ്പോൾ എ പറഞ്ഞിരിക്കുന്നത് Sunita takes 0.5 gram of sodium carbonate. 0.5 gram of sodium carbonate ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുക്കുന്നു, അതിലേക്ക് 5 ml dilute hydrochloric acid add ചെയ്യുന്നു. ആൻഡ് ബി സ്റ്റേറ്റ്മെന്റ് പറയുന്നത് അപ്പോൾ പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ആ ഗ്യാസിനെ, ആ റിയാക്ഷനിലുണ്ടായ ആ ഗ്യാസ് ഏതാന്ന് പറയുന്നില്ല, അതിനെ ലൈം വാട്ടറിലേക്ക് കടത്തിവിടുന്നു. അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏത് റിയാക്ഷൻ ആയിരിക്കും കറക്റ്റ് ആയിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയാം ഇവിടെ മെറ്റൽ കാർബണേറ്റും ആസിഡും തമ്മിലുള്ള റിയാക്ഷൻ ആണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. മെറ്റൽ കാർബണേറ്റ് പ്ലസ് ആസിഡ് തരുന്നത് metal carbonate plus acid gives salt plus water plus carbon dioxide. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മെറ്റൽ കാർബണേറ്റ് പ്ലസ് ആസിഡ് കിട്ടുന്നത് salt, water and carbon dioxide ആണ്. അപ്പോൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഗ്യാസ് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് ആണ്. ഈ കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് ആണ് ലൈം വാട്ടറിലൂടെ കടത്തിവിടുന്നത്. ലൈം വാട്ടറിന്റെ കെമിക്കൽ ഫോർമുല നമുക്കറിയാം, കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ് ലൈം വാട്ടർ എന്ന് പറയുന്നത്. So calcium hydroxide plus carbon dioxide, അവിടെ ഉണ്ടായ കാർബൺ ഡയോക്സൈഡ് ലൈം വാട്ടറിലൂടെ കടത്തിവിടുന്നു. അപ്പോൾ എന്താണ് കിട്ടുക? കാൽഷ്യം കാർബണേറ്റ് ആൻഡ് വാട്ടർ ആണ് കിട്ടുന്നത്. സോ നമുക്ക് ഈ ഓപ്ഷൻസ് നോക്കുമ്പോൾ മനസ്സിലാകും ഓപ്ഷൻ എ കറക്റ്റ് ആയിട്ടുള്ളത് ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. Sodium carbonate, metal carbonate plus acid gives salt plus water plus carbon dioxide. And B നോക്കിക്കഴിഞ്ഞാൽ അതും കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഓപ്ഷൻ എ തന്നെയാണ്. കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ് lime water Plus carbon dioxide gives calcium carbonate plus water. So ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ ആണ്. സെക്കൻഡ് ഓപ്ഷൻ ഇവിടെ എടുത്തിരിക്കുന്നത് സോഡിയം ഹൈഡ്രജൻ കാർബണേറ്റ് ആണ്. സോ ഈ സെക്കൻഡ് ഓപ്ഷൻ തെറ്റാണ്. ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് സോഡിയം കാർബണേറ്റ് എന്നാണ്. സോ സെക്കൻഡ് ഓപ്ഷൻ റോങ് ആണ്. തേർഡ് ഓപ്ഷനിലും സോഡിയം ഹൈഡ്രജൻ കാർബണേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. സോ തേർഡ് ഓപ്ഷനും റോങ് ആണ്. ഫോർത്ത് ഓപ്ഷനിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ വാട്ടറും കൂടി വരുന്നുണ്ട്. സെക്കൻഡ് ബി തന്നിരിക്കുന്നത് തെറ്റാണ്. സോ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Next question assertion reason question ആണ്. Assertion: nichrome is used as a heating element in devices like electric toaster and electric geyser. Reason: nichrome has high melting point and low resistivity. So ഇവിടെ അസേർഷൻ ശരിയാണ്, നിക്രോം ഒരു ഹീറ്റിംഗ് എലമെന്റ് ആണ്. So assertion is correct. But reason നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നിക്രോമിന് ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്, പക്ഷേ നിക്രോമിൻ്റെ റെസിസ്റ്റിവിറ്റി ലോ അല്ല, it has high resistivity and it does not oxidise easily at high temperature. അതുകൊണ്ട് തന്നെ റീസൺ എന്താണ്? റോങ് ആണ്. Assertion is true and reason is false. Option 2 ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരിക. Assertion is true and reason is false. Okay, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. Which of the following statements are not true regarding compounds? A. Compound shows the properties of constituent substances. B. Only elements can react to form compounds. C. The composition of each compound is always fixed. D. Compounds can be separated by physical and chemical methods. So ഇവിടുത്തെ എ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്കറിയാം compound show the properties of constituent substances. നമുക്ക് NaCl എടുത്താൽ നമുക്കറിയാം NaClന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അതിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസ് ആയിട്ടുള്ള സോഡിയത്തിൻ്റെയോ ക്ലോറിൻ്റെയോ പ്രോപ്പർട്ടീസ് അല്ല. സോ സ്റ്റേറ്റ്മെൻറ്റ് എ റോങ് ആണ്. Then statement B, only elements can react to form compounds, അതും തെറ്റാണ്. കാരണം കോമ്പൗണ്ട്സ് എന്ത് ചെയ്യാൻ പറ്റും? Compounds can also react to form new compounds. ഇപ്പോൾ നമ്മൾ കാൽഷ്യം ഓക്സൈഡ് വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്ത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ടാകുന്നു. സോ അവിടെ ഒരു കോമ്പൗണ്ട് മറ്റൊരു കോമ്പൗണ്ടുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. സോ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. Then statement C, the composition of each compound is always fixed, അത് കറക്റ്റാണ്. എപ്പോഴും ഓരോ കോമ്പൗണ്ട്സിൻ്റെ കോമ്പോസിഷൻ എപ്പോഴും എന്താണ്? ഫിക്സ്ഡ് ആണ്. അങ്ങനെ പറയുന്ന ലോയാണ് ലോ ഓഫ് ഡെഫിനിറ്റ് പ്രപ്പോർഷൻസ്. അപ്പോൾ ലോ ഓഫ് ഡെഫിനിറ്റ് പ്രപ്പോർഷൻ അനുസരിച്ച് composition of each compound is always fixed.
So statement C is correct. Then statement D, compounds can be separated by physical and chemical. അത് തെറ്റാണ്. കാരണം ഫിസിക്കൽ മെത്തേഡ്സ് വെച്ചിട്ട് നമുക്ക് കോമ്പൗണ്ട്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. കെമിക്കൽ മെത്തേഡ്സ് വഴി മാത്രമാണ് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, കോമ്പൗണ്ട്സിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. സോ ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് not true എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സി ഒഴിച്ച് എ, ബി, ഡി ആ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും എന്താണ്, തെറ്റാണ്. So the correct option is second option, that is A, B, D. Okay.
അടുത്തായിട്ട് നമുക്ക് ബയോളജി ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കാണാം. First question, which of the following statements are true or which of the following statement is true? അപ്പോൾ ഇവിടെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. CTET എക്സാമിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഒരു ഏരിയ ഒക്കെ പഠിക്കുമ്പോൾ അതിലെ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ തന്നെ ഇതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അവിടുത്തെ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആണെങ്കിലേ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു നാല് സ്റ്റേറ്റ്മെന്റ്സ് നോക്കാം. Endangered species are in the danger of extinction. ഇപ്പൊ എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിലുള്ളത് പോലെ തന്നെ they are facing very high risk of extinction. വംശനാശ ഭീഷണി നേരിടുന്നവയാണ് നമ്മൾ എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്ന് പറയുന്നത്. സോ സ്റ്റേറ്റ്മെന്റ് എ കറക്റ്റ് ആണ്. Second statement, all endemic species become endangered. Endemic species എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രം കാണപ്പെടുന്നത്. Endemic species are restricted to a particular area. അപ്പോൾ അവയെല്ലാം എൻഡേഞ്ചേർഡ് ആവാനുള്ള സാധ്യത ഉള്ളവയാണോ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കി ഇവിടെ all endemic species become endangered, അങ്ങനെ ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. നല്ല രീതിയിൽ സ്റ്റേബിൾ ആയിട്ടുള്ള എൻഡമിക് സ്പീഷീസുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. Then third one, endemic species may not come under the threat of extinction on introduction of new species in that region. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. കാരണം എൻഡമിക് സ്പീഷീസിന്റെ ഏരിയയിലേക്ക് മറ്റൊരു പ്ലാന്റ്, പുറത്തുനിന്നുള്ളൊരു പ്ലാന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് അവയുടെ ലൈഫിനെ ത്രെട്ടൺ ചെയ്യും. സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. Then fourth statement, hotspot have numerous endemic species. Hotspots, ഇപ്പോൾ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്സ് എന്ന് പറയുമ്പോൾ ആ ഒരു റീജിയണിൽ തന്നെ റിച്ച് ആയിട്ട് എൻഡമിക് സ്പീഷീസ് കാണപ്പെടുന്ന ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ധാരാളം ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. Hotspots have numerous endemic species. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം നോക്കുമ്പോൾ ഏതൊക്കെയാണ് ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത്? എ, സി, ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് എന്നുള്ളത് ബി മാത്രമാണ്. അപ്പോൾ നമ്മളുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ A C D. Option 4 A C D. B മാത്രമാണ് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ബി മാത്രമാണ്. CTET എക്സാമിൽ റെഗുലർ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ് ഹോർമോൺസ് റിലേറ്റഡ് ആയിട്ട്. നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം. A and B secrete their hormones when they receive orders from the gland C. Which of the following can be A, B, C respectively be? അപ്പോൾ options pancreas, adrenal gland, thyroid gland. Second option testis, ovary, thyroid. Option 3 pituitary, pancreas, thyroid, thyroid, adrenal gland, pituitary gland. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ അർത്ഥം എന്താണ് ശരിക്കും? ഒരു ഗ്ലാൻഡിൽ നിന്നുള്ള കമാൻഡ് കിട്ടിക്കഴിയുമ്പോൾ അല്ലെ ഓർഡർ കിട്ടിക്കഴിയുമ്പോഴാണ് ഒരു രണ്ട് ഗ്ലാൻഡുകൾ അവയുടെ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതാണ് മാസ്റ്റർ ഗ്ലാൻഡ്. അപ്പോൾ മാസ്റ്റർ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത്, എൻഡോക്രൈൻ സിസ്റ്റത്തിലെ മാസ്റ്റർ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ഇവിടെ ഉറപ്പിക്കാം, സി എന്നുള്ളത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. അത് ഫസ്റ്റ് ക്ലിയർ ആണ്. അപ്പോൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് കമാൻഡ് കിട്ടിക്കഴിയുമ്പോഴാണ് തൈറോയിഡ് ഗ്ലാൻഡ്, എ എന്നുള്ള തൈറോയിഡ് ഗ്ലാൻഡ് ആയിട്ടും കണക്കാക്കുക, then B എന്നുള്ളത് അഡ്രീനൽ ഗ്ലാൻഡ് ആയിട്ട് കണക്കാക്കുക. അപ്പോൾ നമ്മൾ ഇതൊന്ന് കംപ്ലീറ്റ് സെന്റൻസ് ആക്കുമ്പോൾ thyroid gland and adrenal gland secrete their hormones when they receive orders from pituitary gland. Okay, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഓരോ ഗ്ലാൻഡുകളുടെയും പ്രത്യേകതകളൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് മാസ്റ്റർ ഗ്ലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവയുടെ main function control growth, regulate other endocrine glands. അതാണ് ഈ ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ മെയിൻ ഫംഗ്ഷൻ. ഗ്രോത്ത് ഹോർമോൺ, അതുപോലെ തന്നെ FSH, LH, prolactin, ഇതൊക്കെയാണ് അവയുടെ മേജർ ഹോർമോൺസ് വരുന്നത്. Then thyroid gland thyroxine ഹോർമോണിന്റെ റിലീസാണ്. അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്നതാണ് ഗോയിറ്റർ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. Then metabolism regulate ചെയ്യുന്നതിലും തൈറോയ്ഡ് ഗ്ലാൻഡിന് ഫംഗ്ഷനുണ്ട്. എനർജി പ്രൊഡക്ഷൻ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഒരു ഫംഗ്ഷനാണ്. Then അടുത്തത് അഡ്രീനൽ ഗ്ലാൻഡ്. അഡ്രീനൽ ഗ്ലാൻഡ് എന്ന് പറയുമ്പോൾ അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ ആണ് ഹോർമോൺസ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് റെസ്പോൺസസിൽ ഇൻവോൾവ് ചെയ്യുന്ന ഹോർമോൺസ് ആണത്. അതുപോലെ സ്ട്രെസ് റെസ്പോൺസുകൾ ഉണ്ടാകുന്നത്, BP control ചെയ്യുന്നത്, മെറ്റബോളിസംസ്, അതിലൊക്കെ അഡ്രീനൽ ഗ്ലാൻഡിന് റോളുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതിലെ ആൻസർ, ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ 4 ആണ്. ഓപ്ഷൻ 4 ആണ് ആൻസർ വരുന്നത്. അതോടൊപ്പം നമുക്ക് മറ്റ് ഗ്ലാൻസിൻ്റെയൊക്കെ ചില പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം ഒന്ന് നോക്കി പോകാം. അപ്പോൾ അതിൽ ഫസ്റ്റ്ലി നമുക്ക് നമ്മളുടെ പാൻക്രിയാസിൽ islands of Langerhans ഉണ്ട്.
ഇപ്പോൾ ഉണ്ടാക്കുന്ന രണ്ട് ഹോർമോൺസ് ഏതൊക്കെയാണ്? ഇൻസുലിനും ഗ്ലൂക്കോഗോണും ആണ്. ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക, അതിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഇൻസുലിൻ ഗ്ലൂക്കോൺ ഫംഗ്ഷൻ വരിക, ഇൻസുലിൻ്റെ ഫംഗ്ഷൻ മെയിനായിട്ട് വരിക. Then diabetes mellitus ആണ് deficiency disorder. Then testis ovary, testis ഓവറിയും ആണ് നമ്മളുടെ ഗോണാഡ്സ്. ഇപ്പോൾ ടെസ്റ്റിസിൽ നിന്ന് റിലീസ് ചെയ്യുന്നതാണ് ടെസ്റ്റോസ്റ്റിറോൺ. മെയിൽ റീപ്രൊഡക്റ്റീവ് ഹോർമോൺ ആണ് ടെസ്റ്റോസ്റ്റിറോൺ. Then അടുത്തത് നമ്മൾ ഓവറീസ് നോക്കുകയാണെങ്കിൽ oestrogen, progesterone, oestrogen, progesterone. Okay, അപ്പം ഓരോ ഗ്ലാൻഡുകളും ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിലേക്ക്. അപ്പോൾ പഠിക്കുമ്പോൾ ഗ്ലാൻഡുകൾ, അവർ റിലീസ് ചെയ്യുന്ന ഹോർമോൺസ്, ഹോർമോൺസിൻ്റെ ഫങ്ഷൻസ്, ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സ്, ഇത്രയും കാര്യങ്ങൾ മിനിമം പഠിച്ചിട്ട് വേണം ഹോർമോൺസ് എന്നുള്ള ഏരിയ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. CTET SCIENCE-ൽ ഫുഡ് എന്നുള്ള ഒരു തീം നമുക്കറിയാം. ആ ഒരു തീം ബേസ്ഡ് ആയിട്ട് ഒരുപാട് ഏരിയാസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡെഫിഷ്യൻസി ഓഫ് വൈറ്റമിൻ. ഇപ്പോൾ വൈറ്റമിൻസ് കമ്പോണൻസ് ഓഫ് ഫുഡ് എന്നൊക്കെയുള്ള ഏരിയാസിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Deficiency of vitamin X causes bleeding of gums. This vitamin is essential for absorption of mineral Y and X is found in Z. അപ്പോൾ ആകെ കുറച്ച് ലെറ്റേഴ്സ് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇതിന്റെ ആൻസർ നോക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓർക്കുക, ബ്ലീഡിംഗ് ഓഫ് ഗംസ് ഏത് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഉണ്ടാകുന്നത്? ബ്ലീഡിംഗ് ഓഫ് ഗംസ് ആണ് സ്കൗവെ. അപ്പോൾ സ്കൗവെ ഉണ്ടാകുന്നത് ഡെഫിഷ്യൻസി ഓഫ് വൈറ്റമിൻ സി ആണ്, വൈറ്റമിൻ സി. അപ്പോൾ തന്നെ ആൻസറിലേക്ക് പോകാൻ എളുപ്പമായി. Bleeding of gums due to the deficiency of vitamin C. Then vitamin C ഏതിലാണുള്ളത്? Citrus fruit അല്ലെങ്കിൽ ഓറഞ്ച്, ലെമൺ ഒക്കെ പോലെയുള്ള സിട്രസ് ഫ്രൂട്ടിലാണ് വൈറ്റമിൻ സി കാണപ്പെടുന്നത്. പിന്നെ വൈറ്റമിൻ സിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ് അയണിന്റെ അബ്സോർപ്ഷൻ. അപ്പോൾ ആൻസറിലേക്ക് എത്താൻ ക്ലിയർ ആയിട്ടില്ലേ? Deficiency of vitamin C causes bleeding of gum. This vitamin is essential for the absorption of mineral iron and this vitamin C is found in citrus fruit. അപ്പം X, Y, Z. അപ്പോൾ vitamin C, iron, citrus fruit. Option 2 ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സീരീസിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Which of the following set represent communicable diseases? അപ്പോൾ ഫസ്റ്റ്ലി എന്താണ് communicable diseases? Communicable diseases means spread from one person to the another through various mediums like air, water, അല്ലെങ്കിൽ ത്രൂ വെക്ടേഴ്സ്, അല്ലെങ്കിൽ ഫുഡിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങളെയാണ്, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നാല് സെറ്റുകളാണ് ഉള്ളത്: അനീമിയ, സ്കർവി, ഡയറിയ, കോളറ. അപ്പോൾ ഇതിൽ സ്കർവി കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലമാണ് സ്കർവി ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് സെറ്റിനെ അവോയ്ഡ് ചെയ്യാം. ഇതല്ല നമ്മുടെ ആൻസർ എന്ന് ക്ലിയർ ആണ്. Then typhoid, malaria, anaemia, swine flu. അപ്പൊ ഇതിനകത്ത് അനീമിയ ഉള്ളത് കൊണ്ടും നമുക്ക് ഈ ഒരു സെറ്റിനെ ഒഴിവാക്കാം. Then typhoid, swine flu, malaria, polio, ഈ ഒരു സെറ്റ് കമ്മ്യൂണിക്കബിൾ ഡിസീസസിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഡയബറ്റിസ് ഇവിടെ ഉള്ളത് കൊണ്ട്, ഈ നാലാമത്തെ ഓപ്ഷനിൽ ഡയബറ്റിസ് ഉള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇത് ഡയബറ്റിസ് കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ലല്ലോ. കാരണം ഇൻസുലിൻ അതിന്റെ ഫങ്ഷനിങ്ങിലുള്ള പ്രോബ്ലംസ് ആണ് ഡയബറ്റിസിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ 3 ആണ്. ഓപ്ഷൻ 3 ആണ്. Typhoid, swine flu, malaria, polio ഇതൊക്കെയാണ് communicable diseases. Then anaemia, scurvy, അതുപോലെ ഡയബറ്റിസ് ഇതൊക്കെ നോൺ കമ്മ്യൂണിക്കബിൾ ആയിട്ടുള്ള ഡിസീസസ് ആണ്. ന്യൂട്രീഷണൽ അല്ലെങ്കിൽ മെറ്റബോളിക് ഡിസീസസ് ആണ്. അപ്പോൾ ഡയബറ്റീസ് ഒക്കെ നമ്മൾ മെറ്റബോളിക് അല്ലെങ്കിൽ ഡിസോർഡേഴ്സ് എന്നുള്ള കാറ്റഗറിയിലാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇപ്പോൾ TOSS ACADEMY പറ്റി ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സീരിയസ് ആയിട്ട് തന്നെ CTET എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Thank you.